ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഒരു വീഡിയോ ഞാൻ 2 ദിവസത്തെ വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടാട്ടോ എഡിറ്റ് ചെയ്തിരിക്കണത്. എന്താണെന്ന് വെച്ചാൽ കുറച്ചധികം വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോ ദിവസം ഓരോ ഇടുന്നേക്കാളും നല്ലത് പിന്നെ എല്ലാതും ഒക്കെ എന്താ Daily vlog തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം ആവണോ, പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം ആവണത് ആ ഒരു പരിപാടികൾ മാത്രമേ ഉള്ളൂ വീഡിയോയിൽ ഉൾപ്പെടുത്താനായിട്ടുള്ളത്. അപ്പം ഞാനെന്ത് വിചാരിച്ചു, ഒന്ന് എന്താണ് കൂടുതൽ ഓരോ ദിവസം ഓരോന്നിടണ്ട വിചാരിച്ചിട്ട് 2 ദിവസത്തെ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയേക്കണു കേട്ടോ ഇനി. അപ്പോൾ രാവിലെ എണീക്കലും പിന്നെ രാവിലത്തെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം സിറ്റൗട്ടിൽ നല്ല ചളിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റെപ്പുമ്മേ. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താണ് വെള്ളം പറന്ന് കഴുകി വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അടിച്ചു വാരി കഴിഞ്ഞു കേട്ടോ. തുടച്ചിട്ടില്ല, ചളിയും കാര്യങ്ങളൊന്നും ഉള്ളിൽ കൂടെ ഉണ്ടായിരുന്നില്ല. സിറ്റൗട്ടൊന്ന് ക്ലീൻ ആക്കിയേന്. അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുമ്പാൻ വേണ്ടി പോവാം കേട്ടോ. ആ ഒരു സമയത്ത് മുറ്റം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതൊന്ന് അടിച്ചു വാരിയിട്ടാണ് ഞാൻ. ഇന്ന് രണ്ടാം ശനിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. ഇസും ഹെസമോളൊക്കെ അവിടെ കളിച്ചു. പിന്നെ അതേപോലെ ഇന്നൊരു പൂരത്തിന് പോകണമെന്ന് അറിയുന്നുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോകണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കണം. അപ്പം ഞാൻ വേഗം പിന്നെ തുണികളൊക്കെ ഇങ്ങനെ തിരുമ്പണേന്. അത്യാവശ്യമൊന്നും എനിക്ക് പതിവ് പോലെ തന്നെ തിരുമ്പുണ്ട് കേട്ടോ. ഇസുവിൻ്റെ ഡ്രസ്സിൽ നല്ല ചളി ഉണ്ടായിരുന്നു, മണ്ണിൽ കളിച്ചിട്ട് പന്തളി കളിച്ചിട്ട്. അപ്പം എന്നെ കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മറ്റേ ചളിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എന്താണ് ഇസു പിന്നെ പിസ്ത ഉണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പൂരത്തിന് പോകുകയാണെന്ന് പറഞ്ഞപ്പോൾ എന്താണ് അതിന് വേണ്ടിയിട്ട് രണ്ടാളും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഹെസുമോൾക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്, നേരം വൈകിക്കണു. അപ്പോൾ അതുകൊണ്ട് പിന്നെ അവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ ഓലെ രണ്ടാളെയും പറഞ്ഞയച്ചതിന് ശേഷം കേട്ടോ തുണികൾ തോരിയിടുന്നത്. ആ ഒരു സമയത്ത് തുണികൾ തോരിയിട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം പിന്നെ കുറച്ച് നേരം വെള്ളം ഇതാകാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കല്ലുമ്മേ. പിന്നെ വന്ന് തോരിട്ടാൽ മതിയല്ലോ. ഞാൻ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതിൽ ആ വീഡിയോസും കാര്യങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഞാൻ എന്താണ് ബാക്കിയുള്ള ജോലിക്ക് നിന്നിരുന്നത്. ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ എന്താണ് നെയ്ച്ചോറ് വെക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ അത് ബിരിയാണീൻ്റെ റൈസ് ആക്കിയേന്. അങ്ങനെ ഒരുവിധം തിരുമ്പലൊക്കെ കഴിഞ്ഞ് എന്താണ് തോരിട്ടു, കാർ ഷെഡിൽ കുറച്ച് തോരിട്ടു. അത് കഴിഞ്ഞിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് തന്നെ കുറച്ച് സിറ്റൗട്ടിലും തോരിട്ടു കേട്ടോ. അപ്പോൾ ഹെസുമോളൊരു പരിപാടി ഉണ്ടായിരുന്നു, അതിന് വേണ്ടി പോവുകയാണ്. ഞാൻ എന്താണ് അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഉച്ചക്കത്തെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസു ആണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ചു. ആ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല, ഓനവിടെ മൊബൈലിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നാളും കുറച്ച് നേരം കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് ശേഷം ഉള്ളൊരു വീഡിയോ കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ തുണികളൊക്കെ നല്ല ഉണങ്ങിയിട്ടുണ്ടായിരുന്നു ചിലത്. അപ്പോൾ എന്താണ് ഉണങ്ങാത്തത് അവിടെ തന്നെ വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ എടുത്തു കൊണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഇസു ഹെസുമോളും പാർക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു.
അപ്പോൾ ഞാൻ എന്താണെന്ന് ആയിക്കോട്ടെ പോകാമെന്ന് വിചാരിച്ചിട്ട് കുറേ വേണോ വേണ്ടേന്ന് വിചാരിച്ച് കുറേ നിന്നു കേട്ടോ. പിന്നെ ഓലിങ്ങനെ നിർബന്ധം കാരണം പിന്നെ പോയി. പിന്നെ ഏതായാലും കുറച്ച് സാധനങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജംജം കയറി കുറച്ച് സാധനങ്ങളും മേടിച്ച് പോന്നു കേട്ടോ. അങ്ങനെ പാർക്കിലൊക്കെ പോയതിന് ശേഷം ഈ ഒരു വീഡിയോ ഇപ്പോൾ കാണുന്നത് നെക്സ്റ്റ് ഡേ ആട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ 2 ദിവസത്തെ വീഡിയോസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കണത് എന്നുള്ളത്. രാവിലെ എണീറ്റപ്പോൾ ഹെസമോള് മുടി ആകെ എന്താണ് അപ്പോൾ ഒരുമാതിരി അവസ്ഥയിൽ കിടക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടോ. അതിലോള് കരയണമൊക്കെ ഉണ്ട് വരുത്താക്കണ പറഞ്ഞിട്ട്. അങ്ങനെ ഇസൂനെ മദ്രസ്ക്ക് പറഞ്ഞയച്ച് ഹെസമോൾക്ക് ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ തുണികൾ നിലത്തത് അധികം ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് മാത്രമുള്ളൂ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവയൊക്കെ എടുക്കുക കേട്ടോ. ഇസു അങ്ങനെ മദ്രസ വിട്ട് വന്നു. മദ്രസ വിട്ടെന്ന് കുറച്ച് നേരം കളിച്ചൊരുക്കുകയൊക്കെ ചെയ്തു. പിന്നെ രണ്ടാളെയും കുളിപ്പിച്ച് ഉള്ളിൽ കയറ്റിട്ടോ അതിന്. അപ്പം ഇന്ന് ഞായറാഴ്ച കേട്ടോ. അപ്പോൾ ഇസുവിന് നാളെ എന്തോ ക്ലാസ് ടെസ്റ്റ് എന്തോ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഓനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ വെച്ച ബിരിയാണിയിൽ കുറച്ചുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വീണ്ടും ഉച്ചക്ക് എടുക്കാനും കൂടി ഉണ്ടായിരുന്നു. അപ്പം അത് എന്താണ് ഭക്ഷണമൊന്നും വെക്കേണ്ട ആവശ്യം വന്നില്ല. പിന്നെ ഒരു തൈരിൻ്റെ പാക്കറ്റ് മാത്രം കൊണ്ടുവച്ചേണ്ടി വന്നു. ചോറ് ഇന്നലത്തെ ചോറ് തന്നെ എന്നും ഉണ്ടായിരുന്നു. അപ്പം അത് ചൂടാക്കി കഴിക്കാൻ നിൽക്കാം കേട്ടോ. അപ്പം ഹെസമോൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓളെ ഇനി വീഡിയോയിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഞാൻ. പിന്നെ ഇസു കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ ഓനക്കും കൊടുക്കുകയാണ്. അതേപോലെ തന്നെ ഞാനും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹെസമോൾക്ക് ഞാൻ കൊടുത്തുട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇപ്പോൾ കഴിച്ചാൽ നിൽക്കണത്. ഇസുവാണെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ പോയിട്ട് കഴിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണം കഴിച്ചതിൻ്റെ പാത്രമൊക്കെ കഴുകിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഞങ്ങൾ മൂന്നാളും കിടന്നതിന് ശേഷം പിന്നെ ഒരു 4 മണി സമയത്താട്ടോ. അപ്പോൾ ഒരു ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഹെസമോളും ഇസും നല്ല കളിയിലാട്ടോ. അപ്പം അതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കേനു ഇനി. അപ്പോൾ ഓലിങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താട്ടോ നാളേക്കുള്ള എന്താണ് ദോശക്ക് വേണ്ടിയിട്ട് അപ്പം എന്താണ് അപ്പത്തിന് വേണ്ടിയിട്ട് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അരച്ച് വെക്കണം. അപ്പോൾ ഞാൻ വേഗം വന്നിട്ട് അതൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഇന്ന് ജാമ്യൻ്റെ പരിപാടി ഉണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇസു പോകണം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കണുണ്ട്. അപ്പോൾ അതിനിങ്ങനെ നിർബന്ധിച്ചിട്ടുണ്ട് കേട്ടോ ഓന് പോകണം എന്ന് പറഞ്ഞിട്ട്. അതേപോലെ തന്നെ എന്താണ് വൈകുന്നേരമായ സമയത്ത് ഏകദേശം ഒരു മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനായിക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇനിയിപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഉച്ചക്ക് അങ്ങനെ മിന്നാന്നത്തെ ചോറ് കൊണ്ട് അങ്ങനെ പോയിട്ടോ. അപ്പം ഇന്ന് എന്താണ് ഞാനൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഒരു ഷവർമ്മ മേടിച്ചിട്ട് പകുതിയും പകുതിയും ഹെസമോൾക്ക് ഞാൻ ചോറ് കൊടുക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ ചോറ് ലേസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷവർമ്മ ഞാനും യൂസുബാടെ മേടിച്ചിട്ട് പകുതിയും പകുതിയും എടുത്തു കേട്ടോ. കാരണം അത്ര മതിയായിരുന്നു. കാരണം ഇന്ന് ഉച്ചക്ക് ബിരിയാണിയും കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ട് തന്നെ. അങ്ങനെ ഒരു ഷവർമ്മ കൊടുന്ന് ഞങ്ങൾ രണ്ടാളും എടുത്ത് എന്താണ് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ജാമ്യൻ്റെ പരിപാടിക്ക് പോയിട്ടോ. ഇസുവിന് എന്തെങ്കിലും വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടാട്ടോ പോയത്. അവിടെ കുറേ കടയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിന് എന്തെങ്കിലും പിന്നെ ഇസുവിന് വേണം മാല വേണം, അതേപോലെ പേരെഴുതിയ റിങ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ അങ്ങോട്ട് പോരണമെന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇസു ആണെന്നുണ്ടെങ്കിൽ പോകണം കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കുറേ നിർബന്ധിച്ച സമയത്ത് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും പോന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു പരിപാടിക്ക് ഞാൻ ആദ്യമായിട്ട് പോരുകയാണ്, പിന്നെ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹെസമോളൊക്കെ എൻ്റെ ആദ്യമായിട്ടോ പോരുന്നത്. പെട്ടെന്നാണ് ഇസുവിൻ്റെ ഒരു എല്ലാവരും പോയിക്കണു, എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിക്കണു, എന്താണ് മാല മേടിച്ചുക്കണു അത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോന്നതാട്ടോ. ഹെസമോളൊന്നും കൊടുന്നില്ല ഞാൻ, കാരണം തിരക്കും കാര്യങ്ങളും ഉണ്ടാവും, നടക്കേണ്ടി വരും, വണ്ടി എവിടെ നിർത്തുകയെന്നൊരു ഐഡിയ ഇല്ല, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം തിരക്കുണ്ടാവും എന്നുള്ളത് ഓരോരുത്തർ പറഞ്ഞു. എന്തായാലും ഞങ്ങൾ പോന്നു. എന്താണ് ഇസുവിനൊരു മാലയും മോതിരവും പിന്നെ അതേപോലെ അങ്ങനെ കുറച്ച് സാധനങ്ങൾ മാത്രമേ കേട്ടോ മേടിച്ചത്. ഹെസമോൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റിൻ്റെ ഒരു സംഭവം മേടിച്ചു. അങ്ങനെ പക്ഷെ നല്ല റേറ്റും കാര്യങ്ങളാണ്. നമ്മൾ ചോദിക്കുമ്പോൾ അധികം ചെറിയ കടയിൽ നമ്മളൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ കടയിൽ ചോദിച്ചാൽ അത് ചിലപ്പോൾ കൂടുതലായിരിക്കും മറ്റേതിനെ അപേക്ഷിച്ചിട്ട്, അല്ലെങ്കിൽ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ളൊരു റേറ്റിന് പറയാണ് ഏകദേശം. നമ്മളിതിന് എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് ഓൽക്കൊരു ധാരണ ഇല്ല, ഇന്ന എമൗണ്ടാണ് ഇതിന് എന്നുള്ളൊരു ധാരണ വ്യക്തമായിട്ടില്ല. ഒരു സാധനം ഒരു കടയിൽ ഒരു വിലയാണെന്നുണ്ടെങ്കിൽ മറ്റേ കടയിൽ ആ ഒരു സംഭവത്തിന് ഒന്നില്ലെങ്കിൽ 10 രൂപ കൂടുതലായിരിക്കും, ഒന്നില്ലെങ്കിൽ 10 രൂപ കുറവായിരിക്കും. അപ്പം എല്ലാ റേറ്റും കാര്യങ്ങളൊന്നും ഏകദേശം എല്ലായിടത്തും സെയിമും കാര്യങ്ങളൊന്നുമല്ല. ഓൽക്ക് അപ്പോൾ വായിലെന്താ തോന്നിയത് അത് കൂട്ടണം തോന്നിക്കഴിഞ്ഞാൽ ഓല് 10 രൂപ കൂട്ടി പറയും, കുറക്കണം ഞാൻ അതേ റേറ്റ് മതിയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഓലത് ആ രീതിയിൽ പറയും. അതേപോലെ തന്നെ ഇസൂന് ലേസറും വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതൊന്ന് മേടിച്ചു കൊടുത്തു. മാലയും പിന്നെ പേരെഴുതിയ റിങ്ങും കാര്യങ്ങളും മേടിച്ചു കൊടുത്തു. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ റിങ്ങിന്, പക്ഷേ റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേണ്ട വിചാരിച്ചു, ഇസുവിന് മാത്രം മതി വിചാരിച്ചു. അങ്ങനെ ഒന്നും കേട്ടോ മേടിച്ചത്. ഞങ്ങൾ സ്കൂട്ടി ഒരു വീടിൻ്റെ മുന്നിൽ നിർത്തിയിട്ടാട്ടോ. പിന്നെ കുറേ നടന്നു. സത്യത്തിൽ അവിടെ ഒന്നും നിർത്തണ്ടില്ല എന്നോ വിചാരിച്ചു, കുറച്ചും കൂടി പോന്നാൽ മതിയെന്നോ വിചാരിച്ചു. കുറേ ബാക്കിൽ നിർത്തിയിട്ടാട്ടോ ഞങ്ങൾ ഈ നടന്നു പോന്നിരുന്നത്. പിന്നെ കുഴപ്പമില്ല, എന്താണ് അങ്ങനെ നടന്നു പോയി കടകൾ കൂടെയൊക്കെ കയറി. ഈ ഒരു മാലയും കാര്യങ്ങളും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, പക്ഷേ റേറ്റ് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നോക്കി നിന്നു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാലകൾ അടിപൊളിയാണ്, പക്ഷേ ഇതേപോലത്തെ മാലകൾ കടയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആ കടയിലുള്ള റേറ്റിനെക്കാട്ടിലും 100 രൂപ 150 രൂപ കൂടുതലാക്കിയിട്ടാട്ടോ ഇവർ പറഞ്ഞത്. അപ്പോൾ ഞാനത് എടുക്കാതെ പോന്നു. പക്ഷേ നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു, അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, സിമ്പിളായിട്ട് ഇഷ്ടപ്പെട്ടതുണ്ടായിരുന്നു. എന്തായാലും എടുക്കാതെ പോന്നു.
പിന്നെ കുറേ അങ്ങോട്ട് നടന്ന് ലാസ്റ്റ് വരെ പോയിട്ട് ഏകദേശം ലാസ്റ്റ് വരെ പോയി. പിന്നെ അതേപോലെ തിരിച്ച് വീണ്ടും എന്താണ് സ്കൂട്ടി നിർത്തി അവിടേക്ക് പോന്നു കേട്ടോ. സ്കൂട്ടി നിർത്തിയ സമയത്ത് അവിടെ അധികം വണ്ടി കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നോക്കിയ സമയത്ത് ഞങ്ങളുടെ വണ്ടി കാണാനില്ല കേട്ടോ. അപ്പം എന്താ കുറേ ഉള്ളിക്കാരോ നീക്കിയിട്ടിക്കണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറേ ബുദ്ധിമുട്ട്. അങ്ങനെ ഒരാളെ വിളിച്ച് ബാക്കിയുള്ള വണ്ടികളൊക്കെ മാറ്റി തരാൻ വേണ്ടി പറഞ്ഞു. അതിന് ശേഷം പിന്നെ വണ്ടി എടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ. ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നുണ്ടോ, കമൻറ്റ് ചെയ്യുന്നുണ്ടോ. Okay, bye.